നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനും വളരെയേറെ ബഹുമാന്യനുമായിട്ടുള്ള കണിച്ചായി അച്ഛൻ നിത്യസമ്മാനത്തിനായിട്ട് പേര് വിളിച്ചു സ്റ്റേജിലേക്ക് കയറുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് ഒന്ന് മാത്രമേ എനിക്ക് പറയാൻ ആഗ്രഹമുള്ളൂ. ഞാൻ നല്ല ഓട്ടമോടി, ഞാൻ എൻ്റെ വിശ്വാസം സംരക്ഷിച്ചു. നീതിയുള്ള ന്യായാധിപനായ കർത്താവ് എന്നെ നിത്യതയുടെ കിരീടമണിയിക്കട്ടെ. തൻ്റെ ജീവിതകാലം മുഴുവൻ അദ്ദേഹം ദൈവത്തെ സ്നേഹിച്ചു. തൻ്റെ ജീവിതകാലം മുഴുവൻ ദൈവത്തിന് വേണ്ടി സഭയെ സ്നേഹിച്ചു, സഭയെ പടുത്തുയർത്തി. അദ്ദേഹം കടന്നു പോകുമ്പോൾ അദ്ദേഹം നിത്യതയുടെ കിരീടം ചൂടുവാൻ സമ്മാനത്തിൻ്റെ വിളിക്ക് വേണ്ടി പുറപ്പെടുകയാണ്. അച്ഛനെ നമുക്ക് സമ്മാനിച്ച അദ്ദേഹത്തിൻ്റെ ഏറെ കുലീനത്വമുള്ള ഒരു കുടുംബം, കണിച്ചായി കുടുംബം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പേര് കേട്ട എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുന്ന ഏറെ പ്രശസ്തമായിട്ടുള്ളൊരു കുടുംബമാണ് കണിച്ചായി കുടുംബം. ആ കുടുംബത്തിൽ നിന്ന് അദ്ദേഹം കടന്നു വന്നു. നമ്മുടെ സന്യാസ സമൂഹത്തിൻ്റെ എല്ലാ ചട്ടവട്ടങ്ങളിലും അദ്ദേഹം ഒതുങ്ങിക്കൂടി. അദ്ദേഹം ഒരുപാട് വർഷക്കാലം സെമിനറികളിലെ അധ്യാപകനായിരുന്നു. അദ്ദേഹം സംസാരിച്ചത് വാക്കുകൊണ്ടല്ല, അദ്ദേഹം സംസാരിച്ചത് ജീവിതം കൊണ്ടാണ്. അദ്ദേഹം പഠിപ്പിച്ചത് ക്ലാസ് എടുത്തുകൊണ്ടല്ല, മറിച്ച് തൻ്റെ ജീവിതം ക്ലാസ്സാക്കി മാറ്റിക്കൊണ്ടാണ്. കർത്താവിൻ്റെ കാൽപാദങ്ങളിലെ തൈലം പൂശിയ മറിയത്തിൻ്റെ ഓർമ്മ എൻ്റെ മനസ്സിൽ കടന്നു വരുന്നു. തൻ്റെ ജീവിതമാകുന്ന തൈലക്കുപ്പി കർത്താവിൻ്റെ കാൽപാദങ്ങളിലെ കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി പൊട്ടിച്ചൊഴിച്ച് കടന്നു പോകുന്ന ബഹുമാനപ്പെട്ട സിറിയ കണിച്ചായച്ചൻ നമ്മെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിലെ മധ്യസ്ഥനാകട്ടെ. അദ്ദേഹം സ്വർഗത്തിലിരുന്ന് നമുക്ക് വേണ്ടിയും സഭയ്ക്ക് വേണ്ടിയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും മധ്യസ്ഥത വഹിക്കാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്ര മനോഹരമായൊരു ജീവിതം കണിച്ചായി കുടുംബത്തിൽ നിന്ന് സഭയുടെ ബലിപീഠത്തിലെ അറുത്തുവയ്ക്കാൻ ഇടയാക്കിയ കുടുംബത്തോടും അദ്ദേഹത്തെ ഇത്ര മനോഹരമായും ഏറ്റവും അർത്ഥവത്തായും വളർത്തിയെടുത്ത CMI സന്യാസ സമൂഹത്തെയും കടപ്പാടോടുകൂടെ ഈ വിരഹവേദനയുടെ വേളയിൽ ഓർമ്മിക്കുന്നു. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം അദ്ദേഹത്തെ തൻ്റെ മാധ്യസ്ഥതയിലൂടെ നമ്മെ അനുഗ്രഹിക്കാൻ ഇടവരുത്തുകയും ചെയ്യട്ടെ. ഒരിക്കൽ കൂടെ എല്ലാവരോടും അനുശോചനം അറിയിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആമീൻ.